നമ്മളെ നാട്ടിൽ തന്നെ ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ എന്താണ് പറഞ്ഞുതരാം, എല്ലാവർക്കും ഇത് അറിയുമെന്ന് അറിയില്ല. ഇനിയിപ്പം നമ്മൾ MBBS കഴിഞ്ഞു, കയറൊന്ന് കഴിഞ്ഞു, നിങ്ങൾ നാട്ടിലേക്ക് വന്ന് നമ്മുടെ നാട്ടിൽ Health Tourism ഇപ്പം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ കൂടുതൽ. അതെ.
അപ്പോൾ നമ്മുടെ നാട് ഇപ്പോൾ കോഴിക്കോട്, നമ്മൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് തന്നെ എത്ര ഹോസ്പിറ്റൽസ് ഇവിടെ Health Tourism ചെയ്യുന്നുണ്ട് അറിയോ? ഇവിടെ വരുന്നത് അധികം അറബ് കസ്റ്റമേഴ്സാണ്.
അതെ, ബേബിയിൽ തന്നെ പോയാൽ മനസ്സിലാവും.
ബേബി മിംസ്, ഞാൻ പേര് പറയണതാണ്, ബേബി മിംസ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ മുഴുവനും അറബ്, കോട്ടക്കൽ അൽമാസ്, ഇവിടൊക്കെ അറബി,
അതെ. ആ യെസ്.
ഇക്ര ഇക്ര ഇക്ര.
ഇക്ര, ഇവിടൊക്കെ അറബി കസ്റ്റമേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
ഇക്ര ഇക്ര.
ഇവിടുത്തെ ഡോക്ടേഴ്സിന് ട്രാൻസ്ലേറ്റേഴ്സാണ്, അറബി പഠിച്ച ട്രാൻസ്ലേറ്റേഴ്സ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
യെസ്. ഡോക്ടർമാർ
നാളെ നിങ്ങൾ MBBS Cairo യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് അറബിക് ഫ്ലുവൻ്റ് ആയിട്ടുള്ള അറബി, അതായത് അവിടെ ലോക്കലി അറബി പഠിക്കണോണ്ട് അതുകൂടി ഫ്ലുവൻ്റ് ആണ്. നിങ്ങൾ നാട്ടിൽ വന്ന് ഇവിടെ FMG clear ചെയ്ത് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോവാണ് ഇക്രയിലോ മിംസിലോ, നിങ്ങൾ പറയണ അറബി ഫ്ലുവൻ്റ് ആണ്, സെലക്റ്റഡ്.
സെലക്റ്റഡ്.
കാരണം എന്താണ്, അത് ആ ഒരു ടോപ്പ് ടീമിൻ്റെ കൂടെ നിങ്ങൾ എത്തും. കാരണം ഇവിടേക്ക് വരുന്നത് പനിയും ജലദോഷവും അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു അലർജിക് ടൈപ്പ് ഓഫ് ഇത് ഡിസീസിനല്ല അവർ വരുന്നത്.
അല്ല,
അവർ വരുന്നത് ഒന്നെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് പോലത്തെ ആ ഒരു ടീമിൻ്റെ കൂടെ നിങ്ങൾക്കൊരു പാർട്ടാകാൻ പറ്റില്ല. അല്ലെങ്കിൽ മറ്റേ ഹാർട്ടായിട്ട് റിലേറ്റഡ് കാർഡിയാക്ക് ആയിട്ടുള്ള ഡിസീസ്, ആ ഒരു രീതിക്കുള്ള ഏരിയ, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ആൾക്കാർ പുറത്തുനിന്ന് വരുന്നത്.
കാർഡിയോ.